ചരിത്ര സ്മരണകളിരുമ്പുന്ന നമ്മുടെ വടക്കേ മലബാർ. ഈ വടക്കേ മലബാറിൻ്റെ ഇങ്ങേയറ്റത്ത് കർണാടക വനത്തോട് ചേർന്ന് നിൽക്കുന്ന അതിർത്തി പങ്കിടുന്ന ഒരു പഞ്ചായത്താണ് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത്. AJ NET ഒരുക്കുന്ന സാധ്യതകൾ പരമ്പര അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ ടൂറിസം മേഖലയ്ക്ക് എത്രത്തോളം സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് അധികൃതരിലേക്കും അതേപോലെ തന്നെ ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി AJ NET ഒരു യാത്ര ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ കരിക്കോട്ടക്കരി ദേവാലയത്തിന് മുന്നിലാണുള്ളത്. ഇവിടെ നിന്ന് പോകുന്നത് എട വാളത്തോട് സൂചിമുഖി വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയാണ്. അധികം ഞാൻ ഒന്നും ഇപ്പോൾ പറയുന്നില്ല, നമുക്ക് അങ്ങോട്ടൊരു യാത്ര. നമ്മൾ കരിക്കോട്ടക്കരിയിൽ നിന്ന് യാത്ര തിരിച്ചു ഇപ്പോൾ വാളത്തോട് എത്തിയിരിക്കുകയാണ്. നമ്മളെ ആ ഒരു വളരെ ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. കാർഷിക മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന മലയോര ജനതയാണ്. അപ്പോൾ നമ്മളെ കാത്ത് ഇവിടെ കുറേ ചേട്ടന്മാരുണ്ട്. ഈ ഒരു ചെറിയൊരു കൊച്ചു ടൗണാണിത്, വാളത്തോട് ടൗണ്. അപ്പോൾ നമ്മളെ കാത്തിരിക്കുകയാണ്. നമുക്ക് അവരെയും കൂട്ടി നമ്മളെ പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര തിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതാണ് വാളത്തോട് ടൗണ്. കരിക്കോട്ടക്കരിയിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു. അപ്പോൾ നമ്മളിവിടെ എത്തി. ചെറിയ മഴയൊക്കെ ഉണ്ട്. നമ്മളീ പറഞ്ഞൊരു വെള്ളച്ചാട്ടം കാണാനുള്ള ഒരു യാത്രയാണ്. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം മേ സാധ്യതകളെക്കുറിച്ച് ജനങ്ങളിലേക്കും അധികൃതരിലേക്കും എത്തിക്കാൻ വേണ്ടി ഉള്ള ഒരു പരമ്പരയാണ് സാധ്യതകൾ. അപ്പോൾ നമ്മളെയൊക്കെ കാത്ത് ഇവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളെ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം.
പോവാം പോവാം.
ഏ ഇനി ഇനി ആ സ്ഥലത്തിന്റെ പേര് സൂചിമുഖി വെള്ളച്ചാട്ടം, വാളത്തോട് സൂചിമുഖി വെള്ളച്ചാട്ടം ആണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
സൂചിമുഖി വെള്ളച്ചാട്ടം, വാളത്തോട് സൂചിമുഖി വെള്ളം.
അപ്പോൾ ഇവിടെ നമ്മളെയും കാത്ത് ഇവർ നേരത്തെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം സാധ്യതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AJ NET പരമ്പര വാളത്തോടിൽ നിന്ന് സൂചിമുഖി വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മുടെ ചേട്ടന്മാരോടൊപ്പം യാത്ര തിരിക്കുകയാണ്. വാ. ഇതാണ് പ്രകൃതി ഒളിപ്പിച്ച് വെച്ച സൗന്ദര്യം, സൂചിമുഖി വെള്ളച്ചാട്ടം. ഇതിൻ്റെ ഏകദേശം താഴെയാണുള്ളത്. ഇനി മുകളിലേക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം.
A J net പരമ്പര സാധ്യതകൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയുള്ള സാധ്യതകൾ തേടിയുള്ള നമ്മുടെ ഈ യാത്രയിൽ നമ്മുടെ പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു സൗന്ദര്യമാണ് നമ്മുടെ സൂചിമുഖി വെള്ളച്ചാട്ടം അല്ലേ?
അതെ അതെ
അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ നമ്മോടൊപ്പം ഉണ്ട്. ഈ നമ്മുടെ മലയോര മേഖല ഇത് എത്രത്തോളം ടൂറിസത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഏട്ടാ, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ വാളത്തോട് സൂചിമുഖി വെള്ളച്ചാട്ടമാണിത്. വളരെ സുന്ദരമായിട്ടുള്ള ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടം.
അതെ,
ഇതിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട്?
വളരെ വലിയ സാധ്യതയാണ്. കാരണം വികസനം വളരെ കുറഞ്ഞ ഈ പ്രദേശത്ത് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് ഇതൊരു വലിയ പര്യാപ്തമായ ഒരു കാര്യമാണ്. തന്നെയല്ല, വർഷങ്ങളായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നു. ആന്ധ്രയിൽ നിന്ന് വരെ ആളുകൾ, ബാംഗ്ലൂർ, ആന്ധ്ര ഇങ്ങനെയുള്ള പ്രദേശത്തു നിന്ന് വരെ ഇത് കണ്ടിട്ട് ആളുകൾ പിന്നെ നെറ്റിൽ കണ്ടിട്ട് ഇത് വന്ന് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്,
അപ്പോൾ അതിന് വേണ്ട ഭൗതിക സാഹചര്യങ്ങളുടെ ഒരു കുറവ് അവർ അപര്യാപ്തതയുണ്ട്. വഴി ഒരു അര കിലോമീറ്ററോളം ഒരു നല്ല വഴി ഉണ്ടാക്കിയാൽ ഈ പ്രദേശത്തിന് ഒരു വലിയ ഗുണമാണ്. ഇതിൻ്റെ കാഴ്ച ആസ്വദിക്കാൻ വെക്കേഷൻ ദിവസങ്ങളിൽ ദിവസം ഒരു ഇരുന്നൂറിൽ കൂടുതൽ ആളുകളൊക്കെ ചില ദിവസം വരും.
വരുന്നുണ്ട്.
എല്ലാ ദിവസവും ആൾ വരുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ നന്നായിട്ട് ആളുകൾ വരുന്നുണ്ട്. Don Bosco college, Iritty Mahatma college, ഇങ്ങനെയുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. പിന്നെ ആൽബം തയ്യാറാക്കാൻ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു നല്ല ഒരു ഒരു പദ്ധതി തയ്യാറാക്കി ഇത് ടൂറിസം വെബ്സൈറ്റിൽ ഇത് കൊണ്ടുവന്ന് ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇതൊരു സ്വകാര്യ വ്യക്തികളെ കൊണ്ടോ എങ്ങനെയെങ്കിലും ഇത് നന്നാക്കി എടുത്താൽ ഈ നാടിൻ്റെ വളർച്ചയ്ക്ക്, വികസനത്തിന് ഇതൊരു പര്യാപ്തമാകും, മുതൽക്കൂട്ടാകും.
ആ മുതൽക്കൂട്ടാവും.
അത് ഗവൺമെൻറ്റിനും എല്ലാം കൊണ്ടും നല്ലതായിരിക്കും, ഒരു വരുമാന മാർഗവുമായിരിക്കും. അപ്പോൾ ഇത് ചെയ്തു തന്നാൽ ഈ നാട്ടുകാർക്ക് വലിയൊരു ഉപകാരമായിരിക്കും. പിന്നെ ഇവിടുന്ന് മുകളിലോട്ട് ഇതേ ഇപ്പോൾ നമ്മൾ കണ്ട വെള്ളച്ചാട്ടം പോലെ തന്നെ വേറൊരു വെള്ളച്ചാട്ടം മുകളിലുണ്ട്.
ആ മുകളിലുണ്ട്.
അങ്ങോട്ട് ഇത് വഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കണ്ട് ആസ്വദിച്ച് വനത്തിൻ്റെ ഭംഗിയും വെള്ളച്ചാട്ടത്തിൻ്റെ പിന്നെ പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ല വ്യൂ ഉണ്ട്.
ആ
ആറളം ഫാം കാണാം, പഴശ്ശി അണക്കെട്ട് കാണാം, പിന്നെ വിമാനത്താവളം കാണാം. അങ്ങനെ ഒരു നല്ല ഒരു ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സ്ഥലമായത്. ഇപ്പം ഞങ്ങളിത് ഇത് പറയാൻ കാരണം ഇരിട്ടി പഴശ്ശിയോടനുബന്ധിച്ച് ഇപ്പോൾ ടൂറിസം പദ്ധതിയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ അത് ഇതിൻ്റെ പേര് ആരും പറഞ്ഞു കേട്ടില്ല. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് ചാനലുകാരുമായിട്ട് ബന്ധപ്പെട്ടതും ഈ ഒരു പദ്ധതിയും കൂടെ അതിൽ ഉൾപ്പെടുത്തി ഇത് ഒരു വലിയ മുതൽക്കൂട്ടായി മാറും.
ഈ സാധ്യതകൾ പരമ്പര നമ്മുടെ ഈ ടൂറിസം മേഖലയുടെ മലയോരത്തിലെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് ഒരുപാട് പരമ്പരകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇരിട്ടിയുമായി ബന്ധപ്പെട്ടാണ് ചെയ്തത്. പക്ഷെ അയ്യങ്കുന്നിൽ ആദ്യമായിട്ടാണ്. ഇപ്പൊ അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ പഞ്ചായത്തിൽ നമുക്ക് എത്രത്തോളം ടൂറിസം മേഖലയ്ക്ക് സാധ്യതകളുണ്ടെന്നുള്ള ഒരു അധികൃതരിലേക്കും അതേപോലെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് നമ്മൾ നമ്മൾ ഇത് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങോട്ട് കയറി വരാനുള്ള ഒരു വഴി സൗകര്യം പറഞ്ഞല്ലോ, അത് നമ്മളെ ഈ പഞ്ചായത്തൊക്കെ ആയി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നടക്കില്ലേ നമുക്ക്
അതെ, അത് ഇത് പഞ്ചായത്തും പിന്നെ എം എൽ എയും ഒക്കെ കടാക്ഷിച്ചാൽ ഇത് അനു അവർ മനസ്സ് വെച്ചാൽ ഇതെല്ലാം ഭംഗിയായിട്ട് നടത്താൻ പറ്റുമെന്നുള്ളതാണ്. ഗവൺമെൻറ്റും എല്ലാം കൂടെ ഇത് നടത്തി തരണം എന്നാണ് ഞങ്ങൾ ആവശ്യം.
എന്നാണ് ആവശ്യം. അപ്പോൾ ഇത് നമ്മുടെ ഈ സൂചിമുഖി വെള്ളച്ചാട്ടം ഇവിടെ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരിൽ ഒരാളായ ചേട്ടൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേരുണ്ട് അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി, നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിക്കാം. അവരൊക്കെ വളരെ ഹാപ്പിയിലാണ്. കാരണം മഴ പെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് എന്താ രസം, എന്താ ഭംഗി. അപ്പോൾ നമ്മുടെ സൂചിമുഖി വെള്ളച്ചാട്ടത്തിലിരുന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മളെ ചേട്ടന്മാരോടൊക്കെ കൂടെ. നമുക്ക് നല്ല പൊരിഞ്ഞ മഴ വന്നു, അതുകൊണ്ട് നമ്മൾ നേരെ തുടങ്ങിയ സ്ഥലം നമ്മളെ ജോയിച്ചേട്ടൻ്റെ കടയിൽ തന്നെ, വളത്തോടുള്ള കടയിൽ തന്നെ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ ജോയിച്ചേട്ടാ, നമ്മൾ അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, എന്നാലും നമുക്ക് എന്തൊക്കെ സാധ്യതകളുണ്ട് ഇതിനകത്ത്?
അത് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പക്ഷേ യാത്രാ ക്ലാസ് ഒരു ഒരു അര കിലോമീറ്റർ ഉള്ളതിലും ശരിയായ ഒരു വഴിയില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
വഴിയില്ല,
അത് നല്ല രീതിയിൽ ഇത് ഏറ്റെടുത്ത് ഗവൺമെൻറ് നടപ്പിലാക്കിയാൽ അവിടെ ഒരു മിനി ജലവൈദ്യുത പദ്ധതിയും കൂടെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്,
അപ്പോൾ അതും ഒരു ഗുണകരമാക്കി മാറ്റാം. ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് സാധ്യതകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് അങ്ങേമലയിലും ഒക്കെ ആയിട്ട് പിന്നെ ഇതിനെ കണക്ട് ചെയ്തുകൊണ്ടൊരു ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്യാൻ പറ്റും. നല്ലൊരു ടൂറിസ്റ്റ് മേഖല ഇത് അധികൃതർ ശരിക്കും ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ അതിന് വേണ്ടി ശ്രമിക്കണം. അത് ശ്രമിച്ച് ഇതിൻ്റെ നടപ്പാതയുണ്ടാക്കി അത് പിന്നെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് സ്ഥലം സന്ദർശിക്കുമ്പോൾ തന്നെ അവർക്ക് ഐഡിയ ഉണ്ടല്ലോ. അപ്പോൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു വലിയ ഈ അയ്യങ്കുന്നിലെ തന്നെ, അയ്യങ്കുന്നിലല്ല ഇരിട്ടി മേഖലയിലെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ കഴിയും.
മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പം ഇപ്പം മിനി മിനി ജലവൈദ്യുതി പദ്ധതിയുടെ കാര്യം പറഞ്ഞല്ലോ.
ആ കണ്ടു. ആ
അപ്പോൾ ഏകദേശം നമുക്കൊരു വർഷത്തിൽ എത്ര മാസം ഇവിടെ വെള്ളം ലഭിക്കുന്നുണ്ട്?
ഒരു എട്ട് മാസം നന്നായിട്ട് വെള്ളം കിട്ടും.
എട്ട് മാസം കിട്ടുന്നുണ്ട്,
ആ അപ്പോൾ ഒരു ചെറിയ രണ്ട് തട ഒന്നോ രണ്ടോ തടയണകൾ ഉണ്ടാക്കിയാൽ ഈ പാ ആരുടെയും ഭൂമി വാങ്ങാതെ തന്നെ ഈ പാറ, തോടിൻ്റെ പാറയിൽ തന്നെ തടയണ ഉണ്ടാക്കിക്കൊണ്ട് ഈ വെള്ളം സംഭരിക്കാൻ പറ്റും. അതിപ്പോൾ വിദഗ്ധർ പരിശോധിച്ചാലേ അതിൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
സംഭരിക്കാൻ പറ്റും.
നമുക്ക് അതിനെ ശാസ്ത്രീയമായിട്ട് അറിയത്തില്ലല്ലോ. അപ്പം അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്.
ഉണ്ട്,
അത് അവരൊക്കെ സ്ഥലം സന്ദർശിച്ച് ഈ സാധ്യതകൾ ഉപയോഗിച്ചാൽ നാടിനും സർക്കാരിനും എല്ലാം വലിയ നേട്ടമായിരിക്കും ആയിരിക്കും
നേട്ടമായിരിക്കും. അപ്പം അത് കൂടാതെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പോൾ ഒരു ടൂറിസം ഹബ്ബൊക്കെയായി ആദ്യം പറഞ്ഞ പോലെ മാറുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇവിടെയുള്ളവർക്ക് തൊഴിലവസരങ്ങൾ കാര്യങ്ങളൊക്കെ
സാധ്യതയുണ്ട്. ഇവിടെ പിന്നോക്കമായ ഒരു മേഖലയാണ്. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ വന്ന വികസനമല്ലാതെ ഇവിടെ അടിസ്ഥാനപരമായിട്ട് വേറൊരു വികസനവും ഇല്ല.
ഇല്ല,
ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ വന്ന റോഡും അതിന് ആ കാലഘട്ടത്തിൽ വന്ന വൈദ്യുതി അല്ലാതെ ഇവിടെ വേറൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പിലായി കഴിഞ്ഞാൽ ഈ നാടിനതൊരു വലിയ വളർച്ചയായിരിക്കും.
വളർച്ചയായിരിക്കും. അപ്പോൾ ഇത് ടൂറിസം മേഖല ഇത് വളരെ നന്നായി ഇത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടനോട് തന്നെ ചോദിച്ചേക്കാം.
ഓക്കെ.
വളരെ ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യതയുണ്ട് നമ്മുടെ ഈ അയ്യൻകുന്ന് പഞ്ചായത്തിലെ സൂചിമുഖി.
ഒരുപാ ഒരുപാട് സാധ്യതകളുണ്ട് ഇത് ഈ സൂചിമുറിയിൽ.
ആ ആ
പിന്നെ അത് ഉടനെ തന്നെ അത് ഉടനെ ചെയ്യണമെന്നല്ല, കാലക്രമേണത്തിൽ ചെയ്തു വരുവാണെങ്കിൽ തന്നെ വഴി സൗകര്യവും കൂടെ ഉണ്ടെങ്കിൽ നല്ല നല്ല രീതിയിൽ കൂടെ ഇവിടെ ഒരു ടൂറിസ്റ്റ് മേഖലയ്ക്കുള്ള സൗകര്യം കൂടെ ഉണ്ട് ഉണ്ട്.
സൗകര്യമുണ്ട്. ഇതിന് സൂചിമുഖി എന്ന് പേരിടാനുള്ള കാരണം എന്താ?
അതിന് വെള്ളം ഒഴുകി ഇങ്ങനെ വന്നു, അത് വന്നു ഇങ്ങനെ വീഴുന്നതിന് പുറത്തുള്ള ഒരു ഒരു പക്ഷിയുണ്ട്, ഒരു പക്ഷിയുടെ ഒരു ഇതുകൂടെ കൂടിയിട്ടാണ് ഇങ്ങനെ ഇട്ടത്, പേരിട്ടത്.
ഏ ആ പേരിട്ടത് ഒരു വെറൈറ്റി പേര് തന്നെയാണ് അല്ലേ?
ആ ആ ഒരു
നമ്മൾ ഈ വയനാടൊക്കെ മീൻപുട്ടി വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
ആ അതെ അതെ അതെ
അപ്പം ഇതിപ്പോൾ നമ്മുടെ ഇവിടെ അയ്യൻകുന്ന് പഞ്ചായത്തിൽ ഒരുപാട് ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യതകളുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പം ഇത് ഇത് കൂടാതെ വേറെ എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മൾ വ്യൂ പോയിന്റ് അങ്ങനെ കാര്യങ്ങൾ
അല്ല, അങ്ങനെ പിന്നെ ഇത് നമ്മൾ ഇന്ന് പോയി ചെന്ന് കണ്ടത് തന്നെ പകുതി ഭാഗമേ കണ്ടിട്ടുള്ളൂ.
കണ്ടിരുന്നു.
അതിന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ കുറേ കൂടെ സൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട്.
ഉണ്ട്
അത് അവിടെ നല്ല ഇതിനുള്ള സൗകര്യങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രം ആക്കാനുള്ള ഒരു കെട്ടിടങ്ങളുള്ള സൗകര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ട്, ഉണ്ടാവും.
ഉണ്ട്. ആ
നല്ല നിരന്ന ഭൂമി അവിടെ തന്നെ ഉണ്ട്.
എന്താണ് നമ്മൾ അധികൃതരോട് പറയാനുള്ളത് ചേട്ടന്?
അധി അധികൃതരോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുകയാണെങ്കിൽ ഏറ്റവും ഒരു നല്ല കാര്യമാണ്. ഇവിടുത്തെ ജനങ്ങൾക്കും ഈ ജനങ്ങൾക്കും ഇവിടെയുള്ള പ്രദേശത്തുള്ള ജനങ്ങൾക്കും എല്ലാം ഒരു നല്ലൊരു കാഴ്ചപ്പാടുണ്ടാവും,
നമ്മളിവിടുത്തെ പ്രദേശം ആ ആ അവർക്കെല്ലാവർക്കും ഒരു തൊഴിലവസരങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
എല്ലാവരും ഇവിടെ കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളല്ലേ അല്ലേ?
അത് തന്നെ, എല്ലാവരും അങ്ങനെ തന്നെ.
അപ്പോൾ അങ്ങോട്ട് മെയിനായിട്ട് വേണ്ടത് ആദ്യം തന്നെ വേണ്ടത് ഒരു നടവഴിയാണ്.
ആ അവർ വഴി വേണം അങ്ങോട്ട്,
ആ നടവഴി നമ്മൾ ഈ ഇരുമ്പ് കൊണ്ടുണ്ടാക്കി നിർമ്മിച്ച തെന്നിപ്പോകാത്ത രീതിയിലുള്ള.
ഒരു നടവഴി ഉണ്ടാക്കി ഇടുവാണെങ്കിൽ.
അപ്പോൾ നിങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടു, വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മളെല്ലാവരും കയറിപ്പോയത്.
അതെ
അപ്പം ഇനിയിപ്പോൾ ഇവിടെയുള്ള സ്കൂളിലെ കുട്ടികളോ അങ്ങനെ കുറച്ച് പേരൊക്കെ ഇത് ഏറ്റെടുത്ത് നമ്മുടെ അധികൃതരും ഇത് ടൂറിസം വകുപ്പൊക്കെ ഇത് ഏറ്റെടുത്ത് നല്ല രീതിയിലാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അങ്ങനെ ചെയ്യാൻ നമ്മളും സന്തോഷപ്പെടുന്നു.
സന്തോഷപ്പെടുന്നു. ഓക്കെ ഓക്കെ ഏട്ടാ, thank you. Okay.
Thank you.
അപ്പോൾ ജോണി ചേട്ടൻ നമ്മുടെ കൂടെ ഒക്കെ വന്നു ഫുള്ള് കാണിച്ചു തരാനൊക്കെ വന്നു. നമ്മുടെ ഏജനറ്റിന്റെ ടീമിനെ മൊത്തം അവരൊക്കെ കാണിച്ചു തന്നു. എങ്ങനെ നമ്മുടെ ഈ ഇതിന്റെ സാധ്യതകൾ നമുക്ക് എത്രത്തോളം ഇത് അധി അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും?
ഇത് ടൂറിസം വകുപ്പിനെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ നമ്മൾ പോയത്, നമ്മളിപ്പോൾ കണ്ടത് ഫുള്ള് നമ്മൾ കണ്ടിട്ടില്ല, ശരിക്കും നമുക്ക് കാണാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു നട വഴിയില്ലല്ലോ, വഴി സൗകര്യമില്ല. അത് മെയിനായിട്ടുള്ള വിഷയം. അതുകൊണ്ട് പലരും വന്നിട്ട് താഴെ നിന്നിട്ട് തന്നെ അങ്ങോട്ട് കയറി പോകാതെ ഇന്നിപ്പോൾ നമ്മൾ പോയ അത്രയും സ്ഥലത്ത് ആരും എല്ലാവരും തന്നെ പോയിട്ടില്ല. താഴെ നിന്നിട്ടും നമ്മൾ ഫസ്റ്റിൽ കണ്ട ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ കണ്ടിട്ടൊക്കെ ആസ്വദിച്ചിട്ട് പോയാൽ പിന്നെ അതിൻ്റെ മുകളിലേക്ക് പോകാനൊരു ഇന്നിപ്പോൾ നമ്മൾ പോയപ്പോൾ കണ്ടില്ലേ, മഴ ആയതുകൊണ്ട് അല്ലെങ്കിലും അവിടെ ഒരു ദുർഘടമാണല്ലോ, നടപ്പ് സൗകര്യം, നടക്കാനുള്ള സൗകര്യമില്ലല്ലോ.
പോയ നല്ല മഴയായതുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റാത്തത്. ദുർഘടം
അതിനുള്ള ഒരു സംവിധാനം ആക്കുകയാണെങ്കിൽ കുറച്ചും കൂടി, പിന്നെ അതിൻ്റെ കുറച്ചും കൂടി ഹൈറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ദൂരക്കാഴ്ചയെല്ലാം കിട്ടുന്നൊരു പ്രദേശമാണ് അത്.
ആക്കണം
അതിൻ്റെ മുകളിൽ തട്ടായിട്ടുള്ളൊരു സ്ഥലമുണ്ട്.
ഒരുപാട്.
ആ അവിടുന്ന് കുറേ ദൂരേക്ക് നമുക്ക് കാഴ്ച കിട്ടുന്ന, ലോങ് സൈറ്റിൽ കിട്ടുന്ന നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള എല്ലാ ലെവൽ അതിനുള്ള സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ, അതിനുള്ള ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ എയർപോർട്ട് കാണാം.
നമ്മളെ മട്ടന്നൂർ എയർപോർട്ട് കാണാം.
അതുപോലെ ആ അത് തന്നെ ആറള ഫാം, അങ്ങനെ കുറേ നമ്മൾ വയനാടിൻ്റെ ആ ഏരിയ ഒക്കെ ആ കുന്നുകൾ, കൊട്ടിയൂർ മേഖല, അതെല്ലാം ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കും.
ഏ ആ അതല്ല, ഒരുപാട് ലോങ് സൈറ്റ് നമുക്ക് കാണാം,
ആ അതിന് ആ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ടൂറിസം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് വേണ്ടത് അത് അധികൃതരെ അറിയിച്ചിട്ട് അത് വേണ്ടത് ചെയ്യുകയാണെങ്കിൽ ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അത് ഉപകരിക്കുമെന്ന് ഞാൻ പറയും.
കാണാൻ വേണ്ടി സാധിക്കും. അതാണ് നമ്മൾ അയ്യൻകുന്നിൻ്റെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ടൂറിസം സാധ്യതകളെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ പരമ്പര എത്രത്തോളം അധികൃതരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പരമ്പര മുന്നോട്ട് പോകുന്നത്.
ആ അതാണ്. ആ ആ അതെ
അപ്പോൾ ആദ്യം ആദ്യമാണ് നമ്മൾ സൂചി നമ്മുടെ ഈ സൂചിമുഖി വെള്ളച്ചാട്ടം നമ്മളിപ്പോൾ സാധ്യതകളിലൂടെ ആദ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ
ഇനി ഒരുപാട് പരമ്പരകൾ വരും, വരട്ടെ.
വരട്ടെ വരട്ടെ വര വരണം വരണമെന്ന് ആശംസിക്കുന്നു.
ഓക്കെ, നമ്മുടെ സൂചിമുഖി വെള്ളച്ചാട്ടം കണ്ടു, നല്ല നാട്ടുകാർ. അപ്പൊ അവരുടെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതൊരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മുടെ ഇപ്പോൾ ഉള്ളത് ബിജു പാരിക്കാപ്പള്ളിയാണ്. പ്രസിദ്ധ നല്ലൊരു എഴുത്തുകാരനാണ് അദ്ദേഹം. അപ്പോൾ പ്രകൃതി സ്നേഹി കൂടിയാണ്, നമ്മുടെ ദീപികയുടെ ഇരിട്ടി റിപ്പോർട്ടർ കൂടിയാണ്. അപ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം ഇപ്പോൾ AJ NET മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അയ്യൻകുന്നിൻ്റെ ടൂറിസം സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഇന്ന് സൂചിമുഖി വെള്ളച്ചാട്ടമാണ് നമ്മൾ വന്ന് വന്നെത്തിയിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ബിജുവേട്ടന് എന്താണ് ഒരു എഴുത്തുകാരൻ എന്നുള്ളൊരു പ്രകൃതി സ്നേഹി എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുള്ള കാര്യം?
എഴുത്തുകാരൻ എന്നതിലുപരി നമ്മൾ നിൽക്കുന്ന ഈ ഗ്രാമീണ പശ്ചാത്തലമുണ്ടല്ലോ, ഇതൊക്കെ ഇന്നിപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായി പോയിക്കൊണ്ട് അന്യമായി തീർച്ചയായും ഓടിട്ട കെട്ടിടങ്ങൾ, മൂന്നാല് കെട്ടിടങ്ങൾ മാത്രമുള്ള ചെറിയ ഗ്രാമീണത തുളുമ്പുന്ന ഒരു ആ നിഷ്കളങ്കതയാണ് നമുക്ക് ഏറ്റവും നമ്മളെ ആകർഷിക്കുന്നത്.
അനുഭവിക്കുന്നു
നമ്മൾ കിലോമീറ്ററുകളോളം യാത്ര ചെയ്താണ് ഇവിടെ എത്തുന്നത്. പക്ഷേ നമ്മളിവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആംബിയറുണ്ട്, ആംബിയൻസ്, അത് വളരെ വലുതാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പോസിറ്റീവ്. നമ്മളിപ്പം ഇവിടെ ഈ മഴയത്ത് മഴ നിറഞ്ഞ അര കിലോമീറ്ററോളം നടന്ന് ആ മുകളിൽ കയറി അത് വളരെ സ്ലിപ്പറിയായ സ്ഥലത്ത് നമ്മൾ പിടിച്ച് കയറിപ്പോയ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു പോസിറ്റീവ് തിങ്സാണ്.
നടന്നു
ഞാൻ പോകുമ്പോൾ ഞാൻ തനിയാണ് അങ്ങോട്ട് നടന്നു കയറിയത്. പോകുമ്പോൾ എനിക്ക് ചുമ്മാ പിന്നെ മനസ്സിൽ തോന്നി ചെറുത് ചുമ്മാ പ്രകൃതിയോട് സംസാരിച്ചോണ്ട് പോയത്. ആ പ്രകൃതി നമ്മൾ ഒരു എവിടെ ഒളിപ്പിച്ച് വെച്ച ആ കുപ്പിവളകൾ കുപ്പിവളകൾ ആ കുപ്പിവളകൾ പൊട്ടിച്ചിതറി ഒഴുകുന്ന ഒരു ഭയങ്കര നമുക്കൊരു എന്താ പറയുക, അത്ര മഴ പെയ്ത് മാ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടൊരു വെള്ളത്തുള്ളികൾ ഇങ്ങനെ തെറിച്ച് വീഴുന്ന ഭയങ്കര ഒരു ആംബിയൻസാണ് കിട്ടുന്നത്
സൗന്ദര്യം ആ തീർച്ചയായും. ഇന്ന് മഴ പെയ്ത് കൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി അതിന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതലായിട്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റും.
എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ആദ്യം ഫസ്റ്റ് ടൈം പോകുന്നത്, നമ്മൾ ഇത്ര പല പ്രാവശ്യം പറഞ്ഞെങ്കിലും നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടാൻ നമ്മുടെ ഒരു എന്തോ ഈ ഒരു സമയത്തായിരിക്കും നമുക്ക് എത്തിപ്പെടാൻ, ഈ മഴയത്തായിരിക്കും നമുക്ക് എത്തിപ്പെടേണ്ടത് അതിൻ്റെ സമയം.
വിജയേട്ടൻ പിന്നെ ഇതിന്റെ ഇത് ശ്രദ്ധിച്ചോ, നമ്മുടെ ഇതിന്റെ പേര് സൂചിമുഖി
ആ അതിൽ സൂചിമുഖി എന്നുള്ള പേര് ശ്രദ്ധിച്ചു. അതിലെന്തോ പ്രത്യേകത ഉണ്ടെന്ന് ചോദിച്ചിട്ട് പറയുന്നത് കേട്ടു.
പറഞ്ഞു, അത് സൂചി പോലെ എന്തോ അതിന്റെ ഒഴുക്ക് അത് പക്ഷിയുടെ ചുണ്ട് പോലെയുള്ള എന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞു കേട്ടു ആ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒഴുക്ക് എന്തോ സൂചി പോലെ ഉണ്ടെന്ന് പറഞ്ഞു, ചുണ്ട് പോലെയാണ് എന്തോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അത് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കയറിയാലേ കാണുള്ളൂ പറഞ്ഞു. പക്ഷേ അത് ഭയങ്കര നമ്മൾ നമ്മൾ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ വരെ എങ്ങോട്ടും പോകണ്ട.
പോകണ്ട,
അത് നമ്മുടെ മനസ്സ്, നമുക്ക് മനസ്സ് കുളിർത്ത് ഇങ്ങനെ ഒഴുകുകയാണ്. നമ്മൾ ആ മഴ നനഞ്ഞിട്ടും ആ
ഇത് നമ്മുടെ പ്രേക്ഷകരാണ് അറിയേണ്ടത്. ഇവിടുത്തെ
മഴ നനഞ്ഞിട്ടും മഴ നനഞ്ഞ് നമ്മൾ ആ ആ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളത്തുള്ളികളൊക്കെ നമ്മുടെ മേത്തോട്ട് അടിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലിംഗാണ് കിട്ടുന്നത് ഭയങ്കര.
ഫീലുണ്ട്.
പക്ഷേ മഴ നനയുന്നതായിട്ട് തോന്നുന്നില്ല, നമ്മൾ മുഴുവൻ നനഞ്ഞു കുളിച്ച്.
നനഞ്ഞു കുളിച്ചു
പക്ഷേ ഒരു കുറച്ചും കൂടെ നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിലും എന്നൊരു ഫീലിംഗാണ് നമുക്ക് ഇപ്പോഴും അവശേഷിക്കുന്നത്.
ഫീലിങ്.
ഭയങ്കര വളരെ ഫണ്ടാസ്റ്റിക്കാണ് സാധനം, അടിപൊളിയാണ്.
അപ്പോൾ അടിപൊളി. അപ്പോൾ നമുക്കിനി അധികൃതരോട് ഏഹ് ഇപ്പോൾ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലുണ്ട്. വിജയേട്ടന് അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് ഇതൊക്കെ നമുക്ക് ഒരു സോഴ്സും ആവശ്യമില്ല.
ആവശ്യം
പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകുന്ന ചില അപൂർവ നിമിഷങ്ങളാണ് ഈ സാധനം.
നിമിഷം
നമുക്കൊരു മനസ്സ് സംഘർഷമായ ഒരു വ്യക്തി നമ്മൾ അവിടെ ചെന്ന് കാണുമ്പോൾ, നമ്മളൊരു പിന്നെ വളരെ സംഘർഷത്തോടെ പോയി അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തി ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കുന്ന അവനെല്ലാം മറക്കും. നോർമൽ മനുഷ്യനാണെങ്കിൽ അവനെ സ്നേഹിക്കാനും അവനെ ചിന്തിക്കാനും കഴിവുള്ളൊരു മനുഷ്യനാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അവിടെ കിട്ടിയാൽ മതി, അവൻ്റെ സംഘർഷങ്ങളെല്ലാം തീർത്ത് അവൻ നല്ല കൂളായിട്ട് തിരിച്ചിറങ്ങുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഈ പ്രകൃതിയുടെ വളരെ മനോഹരമായ ചില അപൂർവ നിമിഷങ്ങളാണ് ഈ ഇപ്പോൾ ഈ വെള്ള ഒഴി വെള്ളച്ചാട്ടം അങ്ങനെ പല അവിടെ മുകളിലോട്ട് കയറി ഇനിയും ഭയങ്കര ദൃശ്യങ്ങളാണെന്നാണ് പറയുന്നത്.
വെള്ളച്ചാട്ടം.
അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. അതൊക്കെ ഈ സാധ്യതകളൊക്കെ വളരെ ഗൗരവത്തോടെ എടുത്ത് ഈ ഈ പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്കും അത് വളരെ അത്യാവശ്യമായൊരു സംഗതിയാണ്. ഇവിടെ ഇവിടെ ഇനിയിപ്പം ആകെ ഇവിടെ പ്രതീക്ഷിക്കാവുന്ന ഒരു ഡെവലപ്മെൻറ്റ്സ് എന്നാൽ ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സാണ്. അത് ഈ നമ്മുടെ ഈ മഴക്കാല ടൂറിസവും നമ്മുടെ ഈ ഏരിയയെ പ്രത്യേകമായി കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ലൊരു ടൂറിസം ഹബ്ബായി ഇവിടെ ഉയർത്തണം. അധികൃതർ ഇത് എത്രയും പെട്ടെന്ന് പരിഗണിച്ചെടുത്ത് ഇതിനെ പ്രാവർത്തികമാക്കണമെന്നാണ് എനിക്ക് അധികൃതരോട് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ബിജുവേട്ടനും കൂടെ ഉണ്ടാവും നമ്മളെ കൂടെ അയ്യൻകുന്നിൻ്റെ വികസനങ്ങൾ ഒക്കെ മുന്നോട്ട് ടൂറിസം മേഖലയിൽ എത്ര സാധ്യതകൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമെന്നൊക്കെ നമുക്ക് മുന്നോട്ട് ഒരുപാട് പോകാനുണ്ട്. പ്രകൃതി ഒളിപ്പിച്ചു വെച്ച സൗന്ദര്യമാണ് നമ്മുടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാളത്തോട് സൂചിമുഖി വെള്ളച്ചാട്ടം. ഈ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം മേഖലയ്ക്ക് എത്രത്തോളം സാധ്യതകൾ ഉണ്ടെന്നുള്ള ഏജനറ്റിൻ്റെ യാത്ര ഇന്ന് ഇവിടെ പൂർത്തിയായി പൂർത്തിയാകുകയാണ്. നമ്മുടെ ഈ ഒരു മേഖല ടൂറിസം മേഖലയുടെ ഒരു ഹബ്ബായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വാളത്തോട് സൂചിമുഖി വെള്ളച്ചാട്ടം ഏതൊരു ആസ്വാദകർക്കും വളരെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായിരിക്കും. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഇവിടെ വന്ന് ഈ സൂചിമുഖിയുടെ സൗന്ദര്യം ആസ്വദിക്കണം. ഇതൊരു ടൂറിസം ഹബ്ബാക്കി മാറ്റണം. മാറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ വാളത്തോട് നമ്മുടെ ജോയിയേട്ടൻ്റെ കടയിലിൻ്റെ മുന്നിൽ നിന്നും AJ NET team.